രാത്രിയായാൽ മകൻ ശ്രീനിഹാലിന്റെ പാവയും കെട്ടിപ്പിടിച്ച് ജാൻവി കരയാൻ തുടങ്ങും. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല ഭർത്താവ് അനിൽകുമാറിന്. ജീവിച്ചിരിക്കുന്നത് തന്നെ എന്തിനാണെന്ന് അറിയാതെ ജീവിതം തള്ളി നീക്കുകയാണ്. ഉരുൾപൊട്ടി 3.5 മാസം കഴിഞ്ഞിട്ടും ദുരന്തം അതേപടി തുടരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തബാധിതനായ അവസാനത്തെ ആളെയും പുനരധിവാസം ഉറപ്പാക്കിയിട്ടേ ചുരമിറങ്ങൂ എന്നാണ് മന്ത്രി രാജൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സാക്ഷിയാക്കി പറഞ്ഞത്. വാഗ്ദാനങ്ങൾ കൊണ്ട് ദുരന്തബാധിതരെ മൂടുന്ന സർക്കാർ അനിൽകുമാറിനെ പോലെയുള്ളവർക്ക് മരുന്ന് വാങ്ങാനുള്ള പണമെങ്കിലും നൽകിയാൽ വലിയ ഉപകാരമായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിലും അനിൽ വലിയ പ്രതീക്ഷയിലായിരുന്നു. നട്ടെല്ലുപൊട്ടി ആശുപത്രി കിടക്കയിലായിരുന്ന അനിൽകുമാറിനോടാണ് പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ നേരം സംസാരിച്ചത്. ഹിന്ദി നന്നായി അറിയാവുന്നതിനാൽ പ്രധാനമന്ത്രിയോട് ദുരിതം മുഴുവൻ വിവരിച്ചു. കൈ ചേർത്ത് പിടിച്ചാണ് പ്രധാനമന്ത്രി വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുമെന്ന് അനിൽകുമാറിനോട് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ കൈമലർത്തിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവന്റെ അവസാന പ്രതീക്ഷയും കെട്ടടങ്ങി. ക്രൊയേഷ്യയിൽ ജോലി ചെയ്തിരുന്ന അനിൽ ഉരുൾപൊട്ടുന്നതിന് ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്ന അമ്മ ലീലാവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പുതിയ വീട്. പൂർത്തിയാക്കി വാതിലുകൾ കൂടി വെച്ച് താമസം മാറാനിരിക്കുമ്പോഴാണ് ദുരന്തമെത്തിയത്. വീടും സർവ്വതും നഷ്ടപ്പെട്ടു. ഒപ്പം മകനെയും അമ്മയും കൂടെ ഉറങ്ങിക്കിടന്നപ്പോഴാണ് മകനെ മരണം കവർന്നത്. ശ്രീനിഹാൽ ജനിച്ച് 5 മാസമായപ്പോൾ ക്രൊയേഷ്യയിലേക്ക് പോയതാണ്. അവിടെ രാവും പകലുമില്ലാതെ പണിയെടുത്താണ് കടം വീട്ടിയതും സ്വപ്ന വീട് പണിതുയർത്തിയതും. ഒരന്തി പോലും അതിൽ കിടക്കാനായില്ല. നട്ടെല്ലിന് ക്ഷതമേറ്റതിനാൽ ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. ആശുപത്രിയിൽ നിന്നും പോന്നതിന് ശേഷം ചികിത്സാ ചെലവ് സ്വന്തമായി കണ്ടെത്തുകയാണ്. ആശുപത്രിയിൽ ഇടയ്ക്കിടെ പോകേണ്ടി വരുമെന്നതിനാൽ ഭാരിച്ച ചെലവാണ്. കൽപ്പറ്റ കോക്കുഴിയിലെ വാടക വീട്ടിലാണ് അനിൽ താമസിക്കുന്നത്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ അനിൽകുമാർ ബെൽറ്റിന്റെ സഹായത്തോടെയാണ് നടക്കുന്നത്. ഇതിനിടെ ക്രൊയേഷ്യയിലെ ജോലി രാജിവെച്ചു. ഭാര്യയ്ക്ക് അനിലിനെ ഏറെ നേരം കാണാതിരിക്കാനാകില്ല. മഴ പെയ്യുമ്പോൾ ജാൻവി ഇപ്പോഴും പേടിച്ചു വിറയ്ക്കും. ആഴ്ചതോറും കൗൺസിലിംഗ് നൽകുന്നുണ്ടെങ്കിലും ജാൻവി ദുരന്തത്തിന്റെ ചുഴിയിൽ പെട്ടുകിടക്കുകയാണ്. അച്ഛൻ ദേവരാജനും ദുരന്തത്തിലെ പരിക്കുകളുമായി കഴിയുകയാണ്. വീടിനുള്ള വാടക ലഭിക്കുന്നുണ്ടെങ്കിലും ദിവസം 300 രൂപ എന്നത് ഒരു മാസം മാത്രമാണ് ലഭിച്ചത്. നഷ്ടപ്പെട്ട രേഖകളിൽ ആധാർ കാർഡ് മാത്രമാണ് ആകെ ലഭിച്ചത്. ദുരന്ത സ്ഥലത്തുണ്ടായിരുന്ന സ്വന്തം ബൈക്ക് താമസിക്കുന്ന വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. പൂർണ്ണമായും നശിച്ച ബൈക്കിന്റെ നമ്പർ കണ്ടാണ് തിരിച്ചറിഞ്ഞത്. ദുരന്ത ഭൂമിയിൽ നിന്നും ആകെ ലഭിച്ചത് ഇത് മാത്രമാണ്. പലരുടെയും സഹായം കൊണ്ടാണ് മരുന്നുൾപ്പെടെയുള്ളത് വാങ്ങി അനിലും കുടുംബവും ജീവിതം തള്ളി നീക്കുന്നത്. ഇത്തരത്തിൽ നൂറുകണക്കിന് അനിലുമാർ വയനാട്ടിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്നുണ്ടാവും. ഫിലോക്കാലിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതരായ 10 പേർക്ക് സ്ഥലം ഏറ്റെടുത്ത് വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി.
3 മാസത്തിനുള്ളിൽ ഒരു സംഘടനയ്ക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചപ്പോൾ സർക്കാർ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടൗൺഷിപ്പ് എന്നെല്ലാമാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ദുരന്തബാധിതർക്ക് ലഭിക്കാൻ പോകുന്നത് പെരുവഴിയാധാരമായിരിക്കുമെന്നാണ് ദുരന്തബാധിതയായ മാരിയമ്മ പറയുന്നത്. ദുരന്തബാധിതർക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ വാഗ്ദാനം എന്നാണ് ഒറ്റവാക്കിൽ ഉത്തരം നൽകാൻ സാധിക്കുക എന്നാണ് മുണ്ടേരിയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ലീലാവതി പറഞ്ഞത്. പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈമലർത്തുമ്പോൾ ഉടുതുണി പോലുമില്ലാതെ പ്രാണൻ മാത്രം ബാക്കിയായവരുടെ ജീവിതം വെച്ചാണ് സർക്കാർ പന്ത് തട്ടുന്നതെന്ന് ഓർമ്മിക്കണമെന്ന് മാധവി പറയുന്നു. ഏറെ വേദനാജനകമാണ് ഇവിടെയുള്ള പലരുടെയും ജീവിതം. കണ്ടിട്ടും കാണാതെ പോകരുതേ എന്നാണ് ഓരോരുത്തരും ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.